അനേകർക്ക് മോചനദ്രവ്യമായി ഈ ലോകത്തിൽ എല്ലാവരെയും വിശുദ്ധീകരിക്കാൻ, എല്ലാവരെയും രക്ഷിക്കാൻ കടന്നു വന്നവൻ നമ്മുടെ തമ്പുരാൻ. ക്രൂശിൻ്റെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ, മറ്റുള്ളവർ പരിഹസിക്കുമ്പോൾ, അടിക്കുമ്പോൾ, ഇതെല്ലാം സഹിച്ച് മൗനമായി ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുന്ന ഈശോയുടെ വലിയ ചിത്രം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. നമ്മുടെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്തത്, നമ്മുടെ ജീവിതങ്ങളെയാണ് അവൻ ഏറ്റെടുത്തത്. സ്നേഹമുള്ളവരെ, ഈ വലിയ സഹനം എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃകയാകട്ടെ. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ വലിയ പാഠം പഠിപ്പിച്ച വലിയ ഗുരു, ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച വലിയ ഗുരു, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഗുരു. അങ്ങനെ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ രക്ഷയായി തീരുവാനായിട്ട് നമുക്കും സാധിക്കട്ടെ.